ഒരു പ്രവാചകനെ പ്രവാചകൻ എന്ന നിലയിൽ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കുന്നു. ഒരു പുണ്യവാനെ പുണ്യവാൻ എന്ന നിലയിൽ സ്വീകരിക്കുന്നവന് പുണ്യവാന്റെ പ്രതിഫലവും ലഭിക്കുന്നു. ആരെങ്കിലും ശിഷ്യൻ എന്ന നിലയിൽ ഈ ചെറിയവരിലൊരുത്തന് ഒരു പാത്രം പച്ചവെള്ളമെങ്കിലും കുടിപ്പാൻ കൊടുത്താൽ അതിന്റെ ഫലം പോലും അവന് നഷ്ടമാകയില്ലെന്ന് ഞാൻ സത്യമായും നിങ്ങളോട് പറയുന്നു. അനന്തരം കീപ്പാ അവനോട് പറഞ്ഞു തുടങ്ങി, ഇതാ ഞങ്ങൾ സകലവും ഉപേക്ഷിച്ച് അങ്ങേ അനുഗമിച്ചിരിക്കുന്നു. അപ്പോൾ യേശു, എനിക്ക് വേണ്ടിയും എൻ്റെ സുവിശേഷത്തിനു വേണ്ടിയും ഭവനങ്ങളെയോ സഹോദരങ്ങളെയോ പിതാവിനെയോ മാതാവിനെയോ ഭാര്യയെയോ പുത്രന്മാരെയോ നിലങ്ങളെയോ ഉപേക്ഷിക്കുന്ന ഒരുവൻ ഇപ്പോൾ ഈ കാലത്തിൽ പീഡയോടുകൂടെ ഒന്നിനു 100 വീതം ഭവനങ്ങൾ, സഹോദരന്മാർ, സഹോദരിമാർ, മാതാക്കൾ, പുത്രന്മാർ, നിലങ്ങൾ ഇവയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനും പ്രാപിക്കാതിരിക്കുന്നില്ല എന്ന് ഞാൻ സത്യമായും നിങ്ങളോട് പറയുന്നു. മുൻപന്മാരായ പലരും പിൻപന്മാരും പിൻപന്മാരായ പലരും മുൻപന്മാരുമായി തീരുമെന്ന് താൻ അവരോട് കൽപ്പിച്ചരുൾ ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതിയുണ്ടായിരിക്കട്ടെ.